ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to our YouTube channel. അപ്പൊ നമ്മളിന്ന് അറുപത് സൈസില് റയോണിന്റെ ഷോൾ നൈറ്റി ആയിട്ട് കാണിക്കണത്. ഇത് അത്രയും ഹൈറ്റ് ഉണ്ട് കാണിക്കാൻ. റയോണിന്റെ ഷോൾ നൈറ്റും ഡബിൾ എക്സലില് സിംഗിൾ നൈറ്റും കാണിക്കുന്നുണ്ട് കേട്ടോ. റയോണിന്റെ തന്നെ സിംഗിൾ നൈറ്റും കാണിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അപ്പൊ നമ്മൾ ഐറ്റംസ് ഇഷ്ടപ്പെട്ടാൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമുക്ക് സ്ക്രീൻഷോട്ട് അയക്കാം. അവൈലബിൾ ആണ്, ചെക്ക് ചെയ്തിട്ട് അയച്ചു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഓൾ ഇന്ത്യ സർവീസ് അവൈലബിൾ ആണ്. ഡി ടി ഡി സി വഴിയും പോസ്റ്റ് വഴിയും അയച്ചു കൊടുക്കുന്നുണ്ട്. ഏത് വേണമെന്ന് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അതുപോലെ ഹോൾസെയിൽ ആയിട്ടും റീറ്റെയിൽ ആയിട്ടും കൊടുക്കുന്നുണ്ട്. ഹോൾസെയിൽ മിനിമം പത്ത് പീസ് ഹോൾസെയിൽ പ്രൈസിന് എടുക്കുന്നുണ്ട് കേട്ടോ. വെറൈറ്റി വെറൈറ്റി മോഡൽസ് ആട്ടോ ഓരോ ദിവസവും അപ്ഡേറ്റ് അപ്ഡേഷൻ പുതിയ പുതിയ മോഡൽസ് ആണ് കൊണ്ടുവരുന്നത്. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അപ്പോൾ പുതിയ പുതിയ അപ്ഡേഷൻസ് കാണാം. അതുപോലെ തന്നെ നമ്മൾ ഷോപ്പ് എവിടെ ചോദിക്കേണ്ട ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ പരപ്പനങ്ങാടി ചാലിയം റോഡിൽ കടലുണ്ടി നഗരം ഹീറോസ് നഗരം കേട്ടോ. ശ്രദ്ധിച്ച് കേൾക്കണേ. അടിപൊളി നൈറ്റീസ് ആട്ടോ. നൈറ്റീസ് കാണേ. അറുപത് സൈസിൽ ഇരുപത്തിനാല് ജസ്റ്റ് വീതിയായിട്ടോ കാണിക്കണത്. എന്നിട്ട് എന്നിട്ട് നമ്മൾ അൻപതില് സോറി അൻപത്തി ആറില് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അറുപത് നല്ല മൂവിങ് ആയിരുന്നു കേട്ടത്. നല്ല മൂവിങ് ഉള്ള മോഡലായിരുന്നു. രണ്ട് മൂന്നെണ്ണം നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് വന്നിട്ട് കേട്ടാ അപ്പൊ അറുപത് സൈസിൽ. അപ്പൊ പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി നാൽപ്പത് പ്ലസ് അൻപത് ഷിപ്പിംഗ് ചാർജ് ആട്ടോ പ്രൈസ് വരുന്നത് കേട്ടോ വരുന്നത്. അടുത്ത എന്നിട്ട് നല്ല അടിപൊളി ഗ്രീനില് ചെറിയ ചെറിയ കുഞ്ഞു പ്രിന്റ് കേട്ടോ വരുന്നത്.
ഇത്
എന്നിട്ട് ഷോൾ വന്നിട്ട് ഷോൾ കേട്ടോ. അടുത്ത എന്നിട്ട് കേട്ടോ ബ്ലാക്ക് കളർ. ഇത് നമ്മൾ മുന്നേ കൊണ്ടുവന്നിരുന്നേ. അന്ന് നമുക്ക് ഒരു ബ്ലാക്ക് ബ്ലൂ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ സ്റ്റോക്ക് കാണിക്കാൻ. അപ്പോൾ വീണ്ടും റീസ്റ്റോക്ക് അത് ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ ഇതിനൊക്കെ.
ഞാൻ
അപ്പം അന്ന് മെസ്സേജ് അയച്ചവര് ഇതാട്ടോ മെസ്സേജ് അയച്ചോളൂ കേട്ടോ.
അന്ന് വേറെ ഒന്നുണ്ടായിരുന്നല്ലോ.
സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളൂ. എന്നിട്ട് വന്നിട്ട് അടിപൊളി പ്രിന്റ് ആയിട്ട് ഇത് വരുന്നത്.
അതിങ്ങനെയാണ് അൻപത് വരുന്നത്.
അപ്പൊ അറുപത് നാൽപ്പത്തി എട്ടാട്ടോ വരുന്നത്. അടുത്ത എന്നിട്ട് കേട്ടോ ബ്ലൂ കളറ്.
ഉമ്മ ഇതൊക്കെ
അടുത്ത കേട്ടോ ബ്ലൂ കളറ്.
നീട്ടിട്ടെ. ആ.
എന്നിട്ട് എന്നിട്ട് നല്ല രസമുണ്ട് കേട്ടോ. ബ്ലൂ കളർ നല്ല അടിപൊളി പ്രിന്റുമാണ് കേട്ടോ. ശരിക്കും കണ്ടെന്നാ ഇതിൻ്റെ ഗ്ലേസിംഗ് ഒക്കെ കണ്ടാ കേട്ടോ, നല്ല അടിപൊളി ആയിട്ട് കേട്ടോ. അടുത്ത് വന്നിട്ട് കേട്ടോ, ഇത് വാങ്ങിയവർക്കൊക്കെ അത് അറിയാം ഇതിൻ്റെ അടിപൊളി ക്വാളിറ്റി കേട്ടോ. ഈ റേറ്റിനുള്ള ക്വാളിറ്റി ഇതിലുണ്ട് കേട്ടോ. അത്രയും അടിപൊളി ഐറ്റായിട്ട് വരുന്നത്. ന്യൂ മോഡൽസ് ആണ് വരുന്നത്. അടുത്ത് വന്നിട്ട് കേട്ടോ, അതിൻ്റെ ഒരു മുന്തിരി കളറാണ് വരുന്നത് കേട്ടോ. എന്താ അതിൻ്റെ ഷോള് വന്നിട്ട് എന്നിട്ട് അടുത്ത് വന്നിട്ട് അങ്ങനെ നല്ല ചെറിയ ചെറിയ പ്രിന്റായിട്ട് നല്ല ഭംഗിയിട്ടത് കാണാൻ. ഇതിൻ്റെ ഇതിനും മാറ്റമുണ്ട് കേട്ടോ നെക്കിന്. ഇത് വന്നിട്ട് ഒരു ഡാർക്ക് ഗ്രീനായിട്ട് വരുന്നത്. ഷോൾ വന്നിട്ട് കേട്ടോ, ഷോൾ ചെറിയ ഡോട്ട് ഡോട്ട് വന്നിട്ടുള്ളൊരു ഐറ്റം കേട്ടോ. അടുത്ത് വന്നിട്ട് കേട്ടോ, എന്നിട്ട് വരുന്നത് അടുത്ത് വന്നിട്ട് കേട്ടോ, ഇത് നമ്മളെ കയ്യിലിപ്പോൾ ഒരു പ്രിന്റ് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഇത് സ്റ്റോക്ക് ഔട്ട് ആയതാണ്, ഷോപ്പ് തന്നെ സെയിലായി പോയത് കേട്ടത്. അപ്പം അതിൻ്റെ ഒരു പ്രിൻ്റുള്ളൂ. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ റീസ്റ്റോക്ക് ചെയ്യും കേട്ടോ. ചെറിയൊരു കളർ മാത്രമേ ഉള്ളൂ. എന്നിട്ട് വരുന്നു ഇവിടെ അടുത്ത് വന്നിട്ട് ഷോർട്ട് നൈറ്റിൽ എന്നിട്ട് വന്നിട്ട് എന്നിട്ട് ബ്ലാക്കിൽ പ്രിൻ്റ് ആയിട്ട് വരുന്നത്.
അടുത്ത് എന്നിട്ട് നമ്മൾ റയോണിൽ അറുപത് അൻപത് ഡബിൾ എക്സ് എൽ ആണ് കാണിക്കുന്നത്. അറുപത് അൻപത്തിനാല് ജസ്റ്റ് വരും കേട്ടോ. നല്ല വണ്ണമുള്ളവർക്കൊക്കെ പറ്റിയ അടിപൊളി കേട്ടോ കാണിക്കണത്. ഇതാണ് വരുന്നത്. എനിക്കൊന്നും വെച്ചിട്ട് കാര്യമില്ല, എനിക്കൊക്കെ കുറേ ഷേപ്പ് ചെയ്യണം കേട്ടോ. എന്നിട്ട് വന്നിട്ട് നല്ല പ്രിന്റ് കേട്ടോ കാണുന്നത്. അറുപത് അൻപത്തിനാലായിട്ട് സൈസ് വരുന്നത്. അടിപൊളി നല്ല ലൈറ്റ് ടൈപ്പ് കളറിലായിട്ട് വരുന്നത്. അറുപത് അൻപത്തിനാല് കേട്ടോ. ഡബിൾ എക്സ് എല്ല് യൂസ് ചെയ്യുന്നവർക്കൊക്കെ വേണ്ടി കൊണ്ടുവന്ന കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് നാനൂറ്റി നാൽപ്പത് പ്ലസ് അൻപത് സോറി നാൽപ്പത് ഷിപ്പിംഗ് കേട്ടോ. നാനൂറ്റി എൺപത് രൂപ കേട്ടോ വരിക. എന്നിട്ട് അടുത്ത് വന്നിട്ട് ഒന്നിൻ്റെ റേറ്റ് ആയിട്ടാണ് പറഞ്ഞത്. നല്ല കളേഴ്സിലായിട്ട് വന്നിട്ടുള്ളത്. സ്ക്രീൻഷോട്ട് എടുത്തു കേട്ടോ. എന്നിട്ട് അടുത്ത് വന്നിട്ട് നല്ല അടിപൊളി യെല്ലോയില് പ്രിന്റ് ഇട്ട് വരുന്നത്. ഇതിൽ ഈ നാല് കളറായിട്ട് വരുന്നത്. എന്നിട്ട് അടുത്ത് വന്നിട്ട് നല്ല വീതിയൊക്കെയുള്ള ടൈപ്പ് കേട്ടോ. അത് വേറെ ടൈപ്പ് കോട്ടന് കൂടിയൊരു ക്ലോത്ത്, നല്ലൊരു ക്ലോത്തായിട്ടത് വരുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ക്ലോത്താണ്. റയോണെന്ന് പറയാൻ പറ്റില്ല, വേറെ ടൈപ്പ് ക്ലോത്തായിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള പ്രിന്റുമാണ് കേട്ടത് വരുന്നത്. കണ്ടാൽ തന്നെ അറിയാം കേട്ടോ. ഇത് ലാസ്റ്റ് വന്നിട്ട്. അപ്പോൾ നമ്മൾ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാരണം സബ്സ്ക്രൈബ് ചെയ്തിട്ട് കണ്ട അപ്പോൾ നമ്മളെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതുപോലെ തന്നെ ബെല്ലൈക്കൺ അമർത്തിയിട്ട് ബെല്ലൈക്കൺ അമർത്തി ഓൾ എനേബിൾ ചെയ്താൽ നമ്മളെ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പം മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യട്ടോ. അതുപോലെ തന്നെ വാട്സപ്പിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾ കയറി ജോയിൻ ചെയ്താൽ പറ്റും. അപ്പോൾ ഫോട്ടോസൊക്കെ നമ്മൾ വാട്സപ്പിൽ സോറി ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഓക്കെ, നല്ല അടിപൊളി വീഡിയോയുമായി വരുന്നതായിരിക്കും കേട്ടോ.